സഖാവ് VS Achuthanandan, കടന്നുപോയ വിപ്ലവ സൂര്യൻ. 1923 ഒക്ടോബർ 20-ന് പുന്നപ്രയിൽ പിറന്നു വീണ നക്ഷത്രം. 4-ാം വയസ്സിൽ അമ്മയും 11-ാം വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ടവന് പോരാടാതെ നിവൃത്തിയില്ലല്ലോ. അതെ, അവൻ പോരാടി. തലകുനിക്കാത്ത യൗവനത്തിന്റെ ഭാവവുമായി 101 വർഷക്കാലം മലയാള മണ്ണിൽ ജീവിച്ച് ജ്വലിച്ച് കടന്നുപോയി. കടന്നുപോയെങ്കിലും VS ബാക്കി വയ്ക്കുന്ന ചിലതുണ്ട്. ശബ്ദമുയർത്തേണ്ടിടത്ത് ശബ്ദമുയർത്തുക, നീതിക്ക് വേണ്ടി കരുത്തോടെ നിലനിൽക്കുക, ജീവിതത്തിൽ അനുദിനം പഠിച്ചുകൊണ്ടേയിരിക്കുക, വായനയെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുക, അനീതി എവിടെ കണ്ടാലും അത് കൂട്ടത്തിലാണേലും പ്രതികരിക്കുക. അടിസ്ഥാന വർഗ വികസനം അത് സ്വപ്നം കണ്ട് പ്രവർത്തിച്ചപ്പോൾ ഒരുപാട് ജീവിതങ്ങളിൽ പ്രതീക്ഷയുടെ വെളിച്ചം പകരാൻ VS എന്ന സഖാവിന് സാധിച്ചു. പല ജീവിതങ്ങളിലും കരുത്തും കരുതലും കാവലുമായി മാറി ജനമനസ്സറിയുന്ന ആ നല്ല മനുഷ്യൻ. ജയപരാജയങ്ങൾ നിറഞ്ഞ രാഷ്ട്രീയ ജീവിതം. ഒടുവിൽ കേരളത്തിന്റെ 20-ാമത് മുഖ്യമന്ത്രിയായി തന്റെ 83-ാം വയസ്സിൽ ചുമതലയേറ്റപ്പോൾ കൈമുതലായി കൂടെ കൂട്ടിയത് നിലപാടുകളും വ്യക്തമായ ആദർശങ്ങളും മാത്രം. ഉറ്റവർ നഷ്ടപ്പെട്ടിട്ടും ജീവിതത്തോട് പടപൊരുതിയ നല്ല പോരാളി, നീതിയുടെ പക്ഷം ചേർന്ന നല്ല രാഷ്ട്രീയക്കാരൻ. അധികാരവും അഴിമതിയും കൈകോർക്കുന്ന ഇടങ്ങളിലെല്ലാം കടന്നു ചെന്ന് പ്രതിരോധത്തിന്റെ വൻമതിലുകൾ തീർത്തു. VS പകർന്ന ആശയങ്ങൾക്ക് മരണമില്ല. പകർന്ന ആശയങ്ങൾ വെളിച്ചം നൽകുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തോടും അവയിൽ ചിലതെങ്കിലും ചേർത്ത് വയ്ക്കാം. വെളിച്ചമായി വെളിച്ചമേകി നമുക്കും യാത്ര തുടരാം. പ്രിയ സഖാവിന് പ്രണാമം.